അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വിചാരിച്ച് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പ്രശ്നം, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുന്നേറ്റം എത്ര അപകടകരമാണെന്ന് ചിന്തിക്കാനുള്ള ചോദ്യമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ അനുഭവസ്ഥനാണ്. പൂഞ്ഞാർ നിയമത്തിൽ കേട്ടോ, പൂഞ്ഞാർ നിയമത്തിൽ ഞാൻ ഇലക്ഷൻ കഴിഞ്ഞാണെന്ന് മത്സരിച്ചപ്പോ ഇരുപത്തിയേഴായിരം മുസ്ലിം വോട്ട് ഒറ്റയടിക്ക് ഒരു സ്ഥാനാർത്ഥി കൊടുത്ത് എന്നെ തോപ്പിച്ചു. അന്ന് എസ് ഡി പി എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ എസ് ഡി പി എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ഒന്നാന്ന് പറഞ്ഞു, മുസ്ലിം ഒന്നാ. അടുത്ത തവണ തൊടുപുഴയാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ബൈ ഇലക്ഷൻ വന്നപ്പോൾ അത് പാലക്കാട്ട് അവർ ആവർത്തിച്ചു. സംഭവം എന്താണെന്ന് വെച്ചാൽ പറയുമ്പോൾ മറ്റൊന്നും തെറ്റിദ്ധരിച്ച കാര്യമില്ല. തെരഞ്ഞെടുപ്പിന്റെ തലേന്റെ തലേ ദിവസം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ലീഗുകാരനും തങ്ങളും സി പി എമ്മിന്റെ കെ ടി ജലീലും, C P M K T Jaleel K T ജലീലും S D P ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും നിരോധിത സംഘടനയും മുസ്ലിം നേതാക്കന്മാർ ഒരുമിച്ച് ഒരു മുറി കൂടുതൽ. ആ എന്ത് രാഷ്ട്രീയമാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല അത് രാഷ്ട്രീയം എന്താന്ന്. ആ രാഷ്ട്രീയമാണ് പാലക്കാട് തോപ്പിച്ചത്. അതല്ലാതെ വേറെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വർഗീയവൽക്കരണത്തിന്റെ ഭാഗം വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പരാജയം ബി ജെ പി കൊണ്ടായെന്ന് ഉറച്ചു ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷെ പാലക്കാട് തോൽവിയുടെ പേരിൽ
സംസ്ഥാന പ്രസിഡന്റ് മാറണമെന്നൊരു അഭിപ്രായം ഉയർന്നിട്ടുണ്ടോ പാർട്ടിയിൽ?
ഏതാ ഏതാ
പാലക്കാട് തോൽവിയുടെ പേരിൽ പാർട്ടിക്കകത്ത് വലിയൊരു പ്രതിസന്ധിയാണല്ലോ.
ഇത് നിങ്ങളെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയാണ്. ഞാൻ അന്വേഷിച്ചിട്ട് ആർക്കും ഒരു പ്രതിസന്ധി ഇല്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി പ്രതിസന്ധി ഉണ്ടെന്ന് പറയണ്ടേ? ആരും പറയുന്നില്ല. ഞാൻ എല്ലാവരും ബന്ധപ്പെട്ട് ആർക്കും ഒരു പരാതിയില്ല. പിന്നെ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ശിവരാജനും പ്രമീള ടീച്ചറും രംഗത്തെത്തിയിട്ടുണ്ട്.
ഏ അതായത് പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളല്ല, അവരാഗ്രഹിച്ച സ്ഥാനാർത്ഥിയല്ല കിട്ടിയതെന്നുള്ള അവരുടെ പ്രശ്നം. പക്ഷേ ആരെ കുറ്റപ്പെടുത്തും? മൂന്ന് പേരുടെ പേരിൽ മൂന്ന് പേര് സ്ഥാനാർത്ഥി പാനലുണ്ടായി, മൂന്ന് പേര് നിൽക്കാൻ തയ്യാറില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് കേന്ദ്ര നേതൃത്വം ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. ആരെങ്കിലും വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല.
മറ്റു രണ്ടുപേർ ആരൊക്കെയായിരുന്നു?
അത് ഞാൻ ഞാൻ അത് പാർട്ടി പ്രസിഡന്റിനോട് ചോദിക്കുക, പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി.
ഈ പ്രസിഡന്റ് മാറണം എന്നുള്ളൊരു ആവശ്യമുണ്ടല്ലോ പാർട്ടിക്ക്.
പ്രസിഡന്റ്.
ഞാനങ്ങനെ കരുതുന്നില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പ്രസിഡന്റ് മാറാനാണ് എപ്പോഴും മാറാനേ നേരം കാണുമല്ലോ ഓരോ ഇലക്ഷൻ. അപ്പൊ ജയിച്ചപ്പോഴോ ജയിച്ചപ്പോ പുള്ളി പ്രൊമോഷൻ വല്ലതും കൊടുത്തോ?
അല്ല, അടുത്തെങ്ങും ജയിച്ചിട്ടില്ല.
ആ ജയിച്ച പ്രൊമോഷൻ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങളെതിനെ വിഷമിക്കുന്നത്?
സ്ഥാനാർത്ഥി വലിയ പാളിച്ച സംഭവിച്ചിട്ടുണ്ടോ പാലക്കാട്?
ഞാനങ്ങനെ കരുതുന്നില്ല. ഞാൻ പറഞ്ഞ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞില്ല തോൽവിക്ക് പ്രധാന കാരണം അത് സുരേന്ദ്രനല്ല, അതിനും വലിയ നഡ്ഡാജി നോക്കിയാലും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, അതിനകത്ത് വഴക്കുണ്ടാക്കിയിട്ട് കാര്യം? പിന്നെ സുരേന്ദ്രന്റെ മുഖത്ത് കയറി വല്ല കാര്യമുണ്ടോ? ഇത് പറയാൻ എല്ലാവർക്കും പേടി, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, അവിടെ പറയുന്നുള്ളൂ.